Hello my dear friends, ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചമ്മന്തിയാണ് കാണിക്കുന്നത്. അതായത് ഉപ്പുമാങ്ങ കൊണ്ട് ചമ്മന്തി. ഈ ഉപ്പുമാങ്ങ എന്ന് പറഞ്ഞാൽ വലിയ മാങ്ങയൊന്നും അല്ല കേട്ടോ, ഇത് ചെറിയ കണ്ണിമാങ്ങയാണേ. വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ണിമാങ്ങ നമ്മൾ കടുമാങ്ങ ഇടാൻ വേണ്ടിയിട്ട് ഉപ്പിലിട്ട് വെച്ചത് കുറച്ചെടുത്ത് മാറ്റി വെച്ചതാണ്. ഇങ്ങനെ ഇടയ്ക്ക് ചമ്മന്തി, അതായത് നമ്മുടെ മാങ്ങയുടെ സീസണൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒരു ചമ്മന്തിയൊക്കെ അരയ്ക്കാമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പം ആദ്യം നമ്മൾ ഇതിനായിട്ട് അതിനകത്ത് നമ്മൾ മെയിനായിട്ട് വറ്റൽമുളക്, ഉള്ളി, മാങ്ങ, തേങ്ങ, ഇത്രയും കാര്യങ്ങളാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ വറ്റൽമുളക് ഒരു മൂന്നാലഞ്ച് വറ്റൽമുളക്, എരിവൊക്കെ നമ്മുടെ ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. അപ്പം മൂന്നാലഞ്ച് വറ്റൽമുളക് എടുത്ത് നന്നായിട്ട് അരയ്ക്കുവാണ്. ഈ വറ്റൽമുളക് ആദ്യം എടുത്തതെന്ന് വെച്ചാൽ അരച്ചത് നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ. കാരണം മറ്റേതിൻ്റെ ഒപ്പം അടക്കി അരച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടത്തില്ല. അതിന് ശേഷം അതിൻ്റെ കൂടെ 2-3 കഷ്ണം ഉള്ളി. ഈ ഉള്ളിയൊക്കെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ 2-3 കഷ്ണം എടുത്തുള്ളൂ, കാരണം ഒത്തിരി അങ്ങോട്ട് ഉള്ളിയുടെ ടേസ്റ്റ് വന്നു കഴിയുമ്പം ആ ഉപ്പുമാങ്ങയുടെ ടേസ്റ്റ് നമ്മൾ അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് 2-3 കഷ്ണം ഉള്ളി എടുത്തു. അപ്പോൾ ഉള്ളിയും ഈ മുളകും കൂടെ ആദ്യം നന്നായിട്ട് നമ്മളൊന്ന് അരച്ചു. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ മാങ്ങയും, ഈ ചെറിയ കണ്ണിമാങ്ങ കേട്ടോ, അത് നമ്മൾ ചതയ്ക്കുവാണേ. അപ്പം ആദ്യം ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കും. ഇപ്പം ഞാൻ ദേ അരകല്ലിലേക്ക് മാങ്ങ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആ മാങ്ങ അതൊന്നായിട്ട് തന്നെ ചതച്ചെടുക്കാം കേട്ടോ. നമുക്കതിങ്ങനെ പ്രത്യേകിച്ച് കണ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം കുഞ്ഞു മാങ്ങയല്ലേ. അപ്പോൾ വലിയ ഉപ്പുമാങ്ങയൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ പുറത്ത് മറ്റേ മാങ്ങാണ്ടി കളഞ്ഞിട്ട് നമുക്കത് അതിൻ്റെ പുറം ഭാഗം അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് കണ്ണിമാങ്ങയായതുകൊണ്ട് നമ്മളിത് ഒന്നായിട്ട് തന്നെ അങ്ങ് അരയ്ക്കുകയാണ്. അപ്പം പ്രത്യേകിച്ച് ഉപ്പ് ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടി വരില്ല. പിന്നെ ഉപ്പ് നമുക്ക് നോക്കിയിട്ട്, ഉപ്പുമാങ്ങ ഉള്ളതുകൊണ്ട് നമുക്ക് അത്ര ഉപ്പിൻ്റെ ആവശ്യം വരില്ല. നല്ല ഉപ്പുള്ള മാങ്ങയാണെങ്കിൽ അത്രയ്ക്ക് ആവശ്യം വരില്ല. അപ്പം അത് നന്നായിട്ട് നമ്മൾ ഇത് മൂന്നും കൂടെ അരച്ചു, ഉള്ളിയും മാങ്ങയും മുളകും കൂടെ. അതിന് ശേഷം അവസാനമാണ് കേട്ടോ നമ്മൾ തേങ്ങ ആഡ് ചെയ്തത്. അല്ലെങ്കിൽ തേങ്ങ ഭയങ്കരമായിട്ട് അങ്ങ് അരഞ്ഞു പോകും. ഏറ്റവും അവസാനം നമുക്ക് തേങ്ങ ചേർത്ത് അരച്ചാൽ മതി ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പം ഞാനിപ്പം ആദ്യത്തേത് അരച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉച്ചയ്ക്ക് നമുക്ക് നല്ല എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ മാങ്ങ ചമ്മന്തിയൊക്കെ നല്ല ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ. അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് മാങ്ങയുടെ സീസൺ കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്ക് എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും നമുക്ക് കഴിക്കുമ്പോൾ. ഇപ്പം എപ്പോഴും മാങ്ങയുള്ള സമയത്തൊക്കെ ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ചമ്മന്തിയൊന്നും അത്ര അങ്ങോട്ട് ഓടത്തില്ല ഇതൊന്നും. അപ്പോൾ ഈ സമയത്തൊക്കെ ആകുമ്പോൾ മാങ്ങയൊന്നും അധികം നമുക്ക് ഇങ്ങനെ കണ്ണിമാങ്ങയൊന്നും കിട്ടാനില്ലാത്ത സമയമല്ലേ. അപ്പോൾ ആ സമയത്ത് നന്നായിട്ട് നമുക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. അപ്പോൾ ദേ തേങ്ങ ഇട്ടു, തേങ്ങയും കൂടെ ഞാനിതിനൊപ്പം അരയ്ക്കുവാണ്. അപ്പോൾ ഇത് അരകല്ലിൽ അരച്ചെടുക്കുമ്പോൾ നമുക്കതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. കാരണം നമ്മൾ മിക്സി എല്ലാവർക്കും അറിയാമല്ലോ, മിക്സിയിൽ അരച്ചെടുക്കണേക്കാളും പ്രത്യേകിച്ചൊരു നല്ല ടേസ്റ്റായിരിക്കും നമ്മൾ അരകല്ലിൽ അരച്ചെടുക്കുമ്പോഴേ. അപ്പം ഇത് തേങ്ങ അരച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മുടെ ചമ്മന്തി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും മാങ്ങ കിട്ടുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.